ഹരി ഓം, ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സ്വാഗതം. നമ്മൾ ആത്മീയ സാധനയിൽ നാമജപവും മന്ത്രവും ഒരേപോലെ പ്രാധാന്യം ആണെങ്കിലും അവയുടെ ആ ഉപയോഗ രീതികൾ വ്യത്യസ്തമാണ്. ഇവയെ ശരിക്ക് നമുക്ക് ഭക്ഷണത്തോടും മരുന്നിനോടും ഉപമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈശ്വരനാമം എന്നാൽ ആത്മാവിന്റെ ഭക്ഷണമാണ്. നമ്മൾ ഭക്ഷണം ശരീരത്തിന് ഊർജം നൽകുന്നത് പോലെ ഈശ്വരനാമങ്ങൾ നമ്മളുടെ മനസ്സിനാണ് കരുത്ത് നൽകുന്നത്. ഇനി ഭക്ഷണം കഴിക്കാൻ പ്രത്യേക സമയമോ സ്ഥലമോ നിർബന്ധമില്ലല്ലോ. അതുപോലെ തന്നെയാണ് നാമജപത്തിന് കർശനമായ ചിട്ടകളൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നാമം ജപിക്കാം. ഇനി നിയമങ്ങളില്ലാത്ത ആനന്ദം തന്നെയാണ് നാമജപം. ഇനി അമിതമായാലും ദോഷമില്ല. എത്രയധികം നാമം ജപിക്കുന്നുവോ അത്രത്തോളം നമ്മൾ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സ് ശുദ്ധമാവുന്നു. ഇതിന് ഓവർഡോസ് എന്നൊരു പ്രശ്നമേ ഇല്ല, അല്ലേ? ബാക്കി എന്തിനും ഒരു ലിമിറ്റുണ്ട്. പക്ഷേ നമ്മളുടെ ഈ ഒരു കാര്യത്തിന്, നാമജപത്തിന് ഒരിക്കലും തന്നെ ലിമിറ്റില്ല. ലിമിറ്റ് ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. വിശപ്പടക്കാൻ നമ്മൾക്ക് ആർക്കും ഭക്ഷണം എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ആത്മീയമായ വിശപ്പടക്കാൻ എന്തു ചെയ്യാം? നാമങ്ങൾ ഉരുവിടണം. ഇനി മന്ത്രങ്ങൾ ആത്മീയമായ ഔഷധം തന്നെയാണ്. രോഗം മാറ്റാൻ കൃത്യമായ അളവിൽ നമ്മൾ മരുന്ന് കഴിക്കാറില്ലേ? അതുപോലെ മന്ത്രങ്ങൾ ലക്ഷ്യപ്രാപ്തിക്കായിട്ട് ചിട്ടയോടുകൂടി ഉപയോഗിക്കേണ്ടത് തന്നെയാണ്. ഇനി നമ്മൾക്ക് രോഗമുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് എന്നിട്ട് വേണം നമുക്ക് മരുന്ന് കഴിക്കാൻ, അല്ലേ? അതുപോലെ തന്നെയാണ് ഗുരുനിർദ്ദേശം ഈ മന്ത്രദീക്ഷയ്ക്ക് അനിവാര്യമാണ്. കുറിപ്പടികളില്ലാത്ത മരുന്ന് കഴിക്കുന്നത് അപകടകരമാവുന്നത് പോലെ തന്നെയാണ് ചില മന്ത്രങ്ങൾ ഒരു ഗുരുവിൽ നിന്നും ഉപദേശമായിട്ട് സ്വീകരിക്കാതെ ചൊല്ലുമ്പോൾ. അതേപോലെ അളവും ക്രമവും നോക്കൂ. മരുന്നിന് കൃത്യമായ അളവുള്ളതുപോലെ മന്ത്രങ്ങൾക്ക് നിശ്ചിതമായ എണ്ണവും, അതായത് ജപസംഖ്യ, കൃത്യമായ ഉച്ചാരണശുദ്ധി ഇവയും വേണം. ഇനി ഒരു പ്രത്യേക രോഗത്തിന് പ്രത്യേക മരുന്ന് എന്നതുപോലെ ഓരോ മന്ത്രവും ഓരോ പ്രത്യേക ഫലത്തിനോ അല്ലെങ്കിൽ അതാത് ദേവതയ്ക്കോ വേണ്ടിയിട്ടുള്ളതാണ്. തെറ്റായ രീതിയിൽ നമ്മൾ മന്ത്രം ജപിക്കുന്നത് വിപരീത ഫലം ഒരു പക്ഷേ നൽകിയേക്കാം. ഇനി നിത്യവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലെ ഭക്തിയോടുകൂടി ഒന്ന് നാമം ജപിച്ചു നോക്കൂ. എന്നാൽ ഒരു രോഗി മരുന്നുപയോഗിക്കുന്ന ജാഗ്രതയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും വേണം നമ്മൾ ഓരോ മന്ത്രങ്ങളും കൈകാര്യം ചെയ്യുവാൻ.